പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ വിപത്തിനെതിരെ ജാഗ്രതാ സന്ദേശം നൽകി ഓൺമി ക്ലീൻ കേരള വ്യത്യസ്ത ചർച്ചാവേദിയായി. കോഴിക്കോട്ടെ ഗ്രീൻ വേം ടീമാണ് ശുചീകരണ മേഖലയിൽ വേറിട്ട പദ്ധതിയുമായി കൊടുവള്ളിയിൽ നടന്ന ചർച്ചയെ സജീവമാക്കിയത്.
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ ഒരു തുണ്ട് കടലാസ് പോലും സ്വരൂപിച്ച് സാമ്പത്തിക നേട്ടമുണ്ടാക്കിയും അതോടൊപ്പം മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം തേടാമെന്നും ഓൺമി ക്ലീൻ കേരള ക്യാമ്പയിനിൽ നിർദ്ദേശമുയർന്നു വന്നു. കോഴിക്കോട് ജില്ലയിലെ മൂന്നാം ദിവസത്തെ രണ്ടാമത്തെ പര്യടന സ്ഥലമായ കൊടുവള്ളി എളേറ്റിൽ സംഘടിപ്പിച്ച ചർച്ചയിൽ എങ്ങനെ മാലിന്യ സംസ്കരണം നടത്താമെന്ന് വേവ്സിന്റെ കോർഡിനേറ്റർ ജാബിർ വിശദീകരിച്ചു.
ഇതിപ്പോൾ സംബന്ധിച്ചിടത്തോളം ഇതൊരു വേസ്റ്റാണ്, ഇത് മാലിന്യമാണ്. പക്ഷെ ഞങ്ങളൊരു അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് കൊണ്ട് ഇത് പ്രവർത്തിക്കുമ്പോൾ ഇതൊരു വിഭവമായി മാറും. കിലോന് മുപ്പത്തഞ്ച് രൂപ കിട്ടുന്നത്. ഇത് ക- ചില കടക്കാരൊക്കെ വിൽക്കും, ഇത് മാത്രം വിൽക്കും. കാരണം അവർക്കറിയാം ഇത് വില ഉണ്ടാവുമെന്ന്. ഒരുപാട് തരം കാർഡ്ബോർഡുകളുണ്ട്. ഇത് നാല് രൂപ ഈ കാർഡ്ബോർഡിന് കിട്ടും. ഇതിൻ്റെ ഉള്ളിലൊരു സാധനം ഉണ്ടാകുന്ന ആൾക്കാരെങ്കിലും കാര്യം ചട്ട എന്ന് പറഞ്ഞ ആൾക്കാർ അതിന് പതിനെട്ട് രൂപ ഇരുപത് രൂപ വരെ കിട്ടും. ഇത് കളർ പേപ്പർ എന്ന് പറഞ്ഞ സംഭവമാണ്. ന്യൂസ് പേപ്പർ ചുരുട്ടിയ ന്യൂസ് പേപ്പറിനടക്കം ഇപ്പോൾ ആറ് രൂപ മാ- സാധാരണ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നരിക്കുനിയെ കൊണ്ടുപോയാൽ വിൽ- വിൽക്കാൻ കിട്ടും.
ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയ ദാറുൽ ഹുസ്ന സ്കൂൾ വിദ്യാർത്ഥികൾ വേസ്റ്റ് ഉപയോഗിച്ചുണ്ടാക്കിയ ഉൽപ്പന്നം പ്രദർശിപ്പിച്ച് ഓൺമി ക്ലീൻ കേരള ക്യാമ്പയിന്റെ ഉദ്ദേശശുദ്ധിയിൽ പങ്കുകൊണ്ടു. കല്യാണ ചടങ്ങുകളിൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കണമെന്നും ഇതിനായി കേരളം മുഴുവൻ ഒരു പദ്ധതി പ്രാബല്യത്തിലാക്കുന്നതിന് ആഹ്വാനം ചെയ്യാനും ഓൺമി ക്ലീൻ കേരള ക്യാമ്പയിനിൽ വേദിയായി.
മലയാളി ഇതിലൊരു മാറ്റം ആവശ്യമാണ്. അതെ. എന്തെന്ന് വെച്ചാൽ ശക്തമായ ബോധവൽക്കരണത്തോടു കൂടിയ നമ്മുടെ പഴയ ഒരു കാലം തിരിച്ചു കൊണ്ടുവരണം.
Jeevan news, Kozhikode.